Thomas Kavalam എഴുതിയ ശിക്ഷ എന്ന ചെറുകഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. അമ്മേ, ഞാൻ പട്ടണത്തിലേക്ക് പോകുക. വാനിറ്റി ബാഗ് എടുത്ത് തോളിലിട്ടിട്ട് തൊടിയിൽ ചെടികൾക്ക് വെള്ളമൊഴിക്കുകയായിരുന്ന അമ്മ സൂസിയോടെ അച്ചു വിളിച്ചു പറഞ്ഞു. എന്താ പട്ടണത്തിൽ? അച്ചുവിന്റെ പോക്കിൽ അത്ര രസിക്കാതെ സൂസി ചോദിച്ചു. എനിക്കറിയാം, അമ്മയ്ക്ക് ഇതൊന്നും വലിയ കാര്യമല്ല, അച്ചു ഗൗരവഭാവത്തിൽ പറഞ്ഞു. എന്ത് കാര്യമാണെന്നാ നീ പറയുന്നത്? സൂസി വീണ്ടും ചോദിച്ചു. എന്നാലും ആ മനുഷ്യന്റെ കൂടെ ഒരു വർഷം കഴിഞ്ഞതല്ലേ? അദ്ദേഹത്തിന്റെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. എന്നിട്ടും എല്ലാം മറന്നതുപോലെ അച്ചു പരിഭവിച്ചു. ആ, ഞാൻ മറന്നു, സൂസി അധികം താല്പര്യം കാണിക്കാതെ പറഞ്ഞു. ആ മനുഷ്യനെ മറന്നെന്നോ അതോ ഇന്ന് ഈ ദിവസം മറന്നെന്നോ? അച്ചു അതിശയത്തോടെ ചോദിച്ചു. രണ്ടും. സൂസിയുടെ വാക്കുകളിൽ നിസ്സംഗത നിഴലിച്ചിരുന്നു. ആ മനുഷ്യൻ അമ്മയോട് എന്ത് തെറ്റാണ് ചെയ്തത്? അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴല്ലേ അച്ഛന്റെ കുത്തേറ്റ് അയാൾ മരിച്ചത്? A kind of defence. എന്നിട്ടും അച്ചു അമ്മയോട് വീറോട് ചോദിച്ചു. ഒരു വർഷം കൊണ്ട് ഒരു ജീവിതകാലമാകില്ല മകളെ. അയാൾ എന്നെ പീഡിപ്പിക്കാൻ വരികയായിരുന്നു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ ആയിരുന്നിരിക്കാം. പക്ഷെ നിന്റെ അച്ഛൻ അങ്ങനെ മുൻകൂട്ടി വിചാരിച്ചു. അല്പക്ഷമ കാത്തിരിക്കാൻ അയാൾ തയ്യാറായില്ല. മുൻകൂട്ടി നിന്റെ അച്ഛൻ കത്തിയെടുത്ത് അയാളെ കുത്തുകയായിരുന്നു. എന്റെ കണ്ണിൻ മുൻവെച്ച് അയാൾ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചു. അയാൾ പീഡിപ്പിക്കുകയായിരുന്നെങ്കിൽ അതിനു മുൻപ് പല പ്രാവശ്യം അമ്മയോട് അയാൾ അപമര്യാദയായി പെരുമാറിയിട്ടുള്ളതാണ്. ആ കാര്യം അമ്മ മറന്നു. അച്ചു മറുചോദ്യം ചോദിച്ചുകൊണ്ട് തിരിച്ചടിച്ചു. അച്ചുവിന്റെ ചോദ്യം സൂസിയെ പഴയകാലത്തിലേക്ക് കൊണ്ടുപോയി. അന്ന് വിവാഹം കഴിഞ്ഞിട്ട് നാല് മാസം മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. പട്ടണത്തിൽ ബി എഡിന് ചേരാൻ ഭർത്താവ് ലാലിച്ചൻ അനുവദിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കുഞ്ഞുഞ്ഞു നേരെ എതിരെ വന്നു. അയാൾ നന്നായി മദ്യപിച്ചിരുന്നു. കുറെ നാളായി അയാൾ സൂസിയുടെ പിറകെ നടക്കുന്നു വിവാഹ അഭ്യർത്ഥനയുമായി. അയാളുടെ സ്വഭാവം അറിയാമായിരുന്ന സൂസി പലപ്പോഴും അയാളെ ഒഴിവാക്കുകയായിരുന്നു. അന്ന് ബസ് ഇറങ്ങുമ്പോൾ നന്നായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴയ്ക്കൊപ്പം നല്ല കാറ്റും. ഒരു കൈയിൽ കുടയും മറ്റേ കൈ കൊണ്ട് സാരിയും ഒതുക്കി നടന്നു നീങ്ങിയ സൂസിക്ക് നടക്കാൻ നന്നേ പാടുപെടേണ്ടി വന്നു. അപ്പോഴാണ് കുഞ്ഞുഞ്ഞ് നേരെ വന്നത്. അയാൾ മഴയിൽ നനഞ്ഞ് കുതിർന്നിരുന്നു. ഉടുത്തിരുന്ന മുണ്ട് നനഞ്ഞ് കാലിൽ ചുറ്റിയ പോലെയും ഷർട്ടിന്റെ ബട്ടൺസ് പൂർണ്ണമായും തുറന്നും കിടന്നിരുന്നു. സൂസിയെ കണ്ടപ്പോൾ അയാൾ ചോദിച്ചു, നീ എന്നെ വഞ്ചിച്ചു അല്ലേ? നിന്നെ സ്വന്തമാക്കാൻ ഞാൻ എന്ത് കൊതിച്ചു. അത് കേട്ട സൂസി ഒരക്ഷരം മിണ്ടിയില്ല. പക്ഷെ വായിൽ നിന്ന് വന്ന മദ്യത്തിന്റെ ദുർഗന്ധം അസഹനീയമായിരുന്നതുകൊണ്ട് അവൾ ഈർഷ്യ പ്രകടിപ്പിച്ചു. അപ്പോൾ അയാൾ തുടർന്നു, എന്നെ വഞ്ചിച്ചിട്ട് നീ സുഖമായി ജീവിക്കാമെന്ന് കരുതേണ്ട.
അത് പറഞ്ഞിട്ട് അയാൾ അയാളുടെ ഇടത് കൈകൊണ്ട് കുട പിടിച്ചിരുന്ന സൂസിയുടെ വലത് കൈ പിടിച്ചു. എന്നിട്ട് വലത് കൈകൊണ്ട് അവളെ അയാളിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചു. പൊടുന്നനെയുണ്ടായ മഴയിൽ അകപ്പെട്ട് ധാരാളം ആളുകൾ കടകളിലും കടത്തിണ്ണകളിലുമായി നിന്നിരുന്നു. പെട്ടെന്നാണ് ലാലിച്ചൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. പെട്ടെന്നുണ്ടായ മഴയിലും കാറ്റിലും സൂസൻ അകപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ട് അവളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ വന്നതായിരുന്നു അയാൾ. കുഞ്ഞുഞ്ഞിന്റെ അതിക്രമം കണ്ട അയാൾ അടുത്തുണ്ടായിരുന്ന മീൻ കടയിലേക്ക് ചാടിക്കയറി കത്തിയെടുത്ത് കുഞ്ഞുഞ്ഞിനെ കുത്തി. നിമിഷം നേരം കൊണ്ട് രംഗം മാറി. മഴവെള്ളത്തിൽ ചോരയും കൂടി ചേർന്നപ്പോൾ ഒരു രക്തപ്രളയം റോഡിലാകെ ഉണ്ടായി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ കുഞ്ഞുഞ്ഞ് അവിടെ മരിച്ചു. ലാലിച്ചനെ പോലീസ് റിമാൻഡ് ചെയ്തു. അവിടെ നിന്ന് വിചാരണ ചെയ്ത് ഇരുപത് വർഷ കഠിന തടവിന് വിധിച്ച് അയാളെ ജയിലിലാക്കി. വീട്ടിലേക്ക് മടങ്ങിയ സൂസൻ കുറച്ചു ദിവസം ദുഃഖത്തിലും ട്രൗമയിലും ആയിരുന്നു. പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ മൂന്നാം മാസം ഗർഭിണിയാണെന്നറിഞ്ഞ് ഞെട്ടി. പിന്നീട് ഒരിക്കൽ പോലും ലാലിച്ചനെ കാണാൻ പോലീസ് സ്റ്റേഷനിലോ ജയിലിലോ അവൾ പോയില്ല. അവൾ സ്വന്തം വീട്ടിലേക്ക് പോവുകയും ചെയ്തു. സൂസി അതിസുന്ദരിയായ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അതിനിടെ സൂസി ബി എഡ് പൂർത്തിയാക്കി അടുത്തുള്ള എയ്ഡ് സ്കൂളിൽ അധ്യാപികയായി ജോലിക്ക് കയറി. അച്ചുവിന് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് കറിയാച്ചൻ കല്യാണാലോചനയുമായി സൂസിയുടെ വീട്ടിൽ വന്നത്. കറിയാച്ചൻ സ്ഥലത്തെ വൻകിട കുരുമുളക് കച്ചവടക്കാരനായിരുന്നു. അയാളുടെ മൂത്ത മകൻ തങ്കച്ചൻ ലഹരിക്ക് അടിമപ്പെട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു അത്. വയസ്സ് മുപ്പത്തിമൂന്നായെങ്കിലും വിവാഹമായിരുന്നില്ല. അവന്റെ സ്വഭാവം അറിയാമായിരുന്ന നാട്ടുകാരിൽ നിന്നും കാര്യങ്ങൾ ഗ്രഹിച്ചിരുന്ന കല്യാണക്കാർ ആരും തന്നെ ആ ബന്ധത്തിന് മുതിർന്നിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് സുന്ദരിയും സൽസ്വഭാവിയുമായ സൂസനെ കുറിച്ച് കറിയാച്ചൻ കേട്ടത്. തങ്കച്ചനും അവളെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ആ വിവാഹം നടന്നു. ആദ്യത്തെ ഏഴ് വർഷങ്ങൾക്കിടയിൽ മൂന്ന് മക്കളും പിറന്നു. എല്ലാം സൂസി ഒരു സ്വപ്നം പോലെ ഓർത്തു. തനിക്ക് എവിടെയെങ്കിലും തെറ്റുപറ്റിയോ? താൻ സ്വാർത്ഥിയായി പോയോ? ലാലിച്ചനെ മനസ്സിലാക്കുന്നതിൽ തനിക്ക് വീഴ്ച പറ്റിയോ? തന്റെ ജീവിതം സുരക്ഷിതവും സൗഭാഗ്യപൂർണവുമാക്കിയതിൽ ആർക്കാണ് തെറ്റു പറയാൻ സാധിക്കുക? പക്ഷെ ഇപ്പോൾ സ്വന്തം കുഞ്ഞ് തനിക്ക് എതിരെ തിരിയുമ്പോൾ സൂസി ആത്മഗതം ചെയ്തു. ഇന്ന് അച്ഛൻ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ അമ്മ അവിടെ ഉണ്ടാകേണ്ടതാണ്. അമ്മ ഇന്ന് അച്ഛന്റെ ആരുമല്ലായിരിക്കാം. ആരുമല്ലാതെ സ്വയം അമ്മ മാറിയതാണ്. പക്ഷെ പൂർണ്ണമായും അച്ഛനോടുള്ള കടപ്പാട് അമ്മയ്ക്ക് മറക്കാനാകുമോ? മകളുടെ ചോദ്യം കേട്ട് ആ അമ്മ അല്പം ഒന്ന് പതറി. പിന്നെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു, താലി കെട്ടിയത് കൊണ്ട് മാത്രം ആരും ഭർത്താക്കന്മാരാകുന്നില്ല. താലികെട്ട് ജീവിതത്തിലേക്കുള്ള പ്രഥമ കാൽവെപ്പാണ്. മനസ്സ് മനസ്സിലാക്കി കൂടെ നിൽക്കുമ്പോഴാണ് ജീവിതവും പ്രണയവും പൂർണ്ണമാകുന്നത്.
ബന്ധം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ആയിരം തെറ്റുകളെയും ക്ഷമിക്കുന്നു. ഒരു മകളെ തന്നിട്ടാണ് അച്ഛൻ ജയിലിലേക്ക് പോയത്. അത് മാത്രം മതിയായിരുന്നു ജീവിതത്തിൽ ഓർത്തിരിക്കാൻ, കാത്തിരിക്കാൻ. അമ്മയോടാണെങ്കിലും അച്ചുവിനത് പറയാതിരിക്കാനായില്ല. അമ്മയോട് യാത്ര പറഞ്ഞിട്ട് അച്ചു ജയിലിലേക്ക് അച്ഛനെ സ്വീകരിക്കാൻ യാത്രയായി. അവിടെ അച്ഛൻ തന്നെ തിരിച്ചറിയുമോ? ഇരുപത് വർഷക്കാലത്തെ ഒരിക്കൽ പോലും താൻ അച്ഛനെ കാണാൻ ചെന്നില്ലല്ലോ എന്ന് അച്ഛൻ പരിഭ്രമിക്കുമോ? എങ്കിലും അമ്മ അറിയാതെ രണ്ട് പ്രാവശ്യം അവൾ അച്ഛനെ കാണാൻ പോയിരുന്നു. ഒരു ഉൾപ്രേരണ കൊണ്ട്. അച്ഛനും അവളെ മനസ്സിലാക്കിയില്ല. ആരോ ഒരാൾ എന്ന് മാത്രം അച്ഛൻ വിചാരിച്ചു കാണും. അമ്മയുടെ ജയിലിൽ നിന്നും തനിക്ക് ഈ രക്ഷപ്പെടാനും ഇരുപത് വർഷക്കാലം വേണ്ടി വന്നല്ലോ എന്ന് അവൾ ഓർത്തു. ശിക്ഷ, ഇതൊരു വല്ലാത്ത ശിക്ഷ തന്നെ. ശിക്ഷണമായി മാറാത്ത ശിക്ഷ. രാജ്യത്തെ നിയമം നൽ നൽകുന്ന ശിക്ഷ മനസ്സിലാക്കാം. എന്നാൽ ബന്ധുക്കൾ, സ്വന്തക്കാർ, വേണ്ടപ്പെട്ടവർ, ചേർത്ത് നിർത്തേണ്ടവർ അകറ്റി നിർത്തുമ്പോൾ സഹിക്കാൻ ആർക്കാവും? ചിലർ സ്വാർത്ഥരാകുമ്പോൾ അവരിലേക്ക് തന്നെ ഒതുങ്ങുന്നു. ഒപ്പം ചിലരെ കൂട്ടും എന്ന് മാത്രം. ആ സ്വാർത്ഥതയുടെ ഫലം അനുഭവിക്കുവാൻ അച്ചു ആത്മഗതം ചെയ്തു. അച്ഛന്റെ ഇരുപത് വർഷം ഏകാന്ത ജീവിതം ആരുമില്ല സന്ദർശിക്കാൻ, ആരുമില്ല കാത്തിരിക്കാൻ, സ്വന്തമായി ഒന്നുമില്ല. തനിക്ക് ജനിച്ച ഒരു മകളുണ്ടെന്ന് മാത്രം അറിയാം. അവൾക്കും താൻ അന്യയായി അന്യനായി തീരുമോ എന്ന ചിന്ത അച്ഛനെ അലട്ടിക്കൊണ്ടിരുന്നിരിക്കണം. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും എങ്ങോട്ട് പോകണമെന്നറിയില്ല. അച്ചു വളരെ വികാര പാരവശ്യത്തോടുകൂടി ആത്മഗതം ചെയ്തു. അച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛനെ നേരിടാനുള്ള ധൈര്യം ഉണ്ടാകണമേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. അച്ഛന്റെ പ്രതികരണം എന്തായിരിക്കും എന്ന് അവൾ ആലോചിച്ചു. പുറത്ത് കുറച്ചു ദൂരം നിന്ന് തന്നെ അവൾ അച്ഛനെ കണ്ടു. അച്ഛൻ വളരെ ക്ഷീണിതനായിരുന്നു. താടിയും മുടിയും വളർന്ന് പ്രാകൃതമായ വേഷം. ജയിലിൽ പണി ചെയ്ത് കിട്ടിയ കാശും കൊണ്ട് വാങ്ങിയ ഒരു ജോഡി ഷർട്ടും മുണ്ടും ധരിച്ച് യാതൊരുവിധ വികാരങ്ങളും മുഖത്ത് പ്രകടിപ്പിക്കാതെ ഒരു സന്യാസിയെ പോലെ നടന്നു വരുന്ന അച്ഛനെ കണ്ട് അവളുടെ മനസ്സ് തേങ്ങി. ആരും കാണാതെ അവൾ ആ കണ്ണുനീർ ഒപ്പി. ആ അച്ഛന് അവളെ മനസ്സിലായില്ല. ഒരു നിമിഷം അവൾ അടുത്തു വന്നിട്ടും അയാൾക്ക് അവളെ ആശ്ലേഷിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അവൾ അച്ചു അവൾക്ക് മനസ്സിലായി ആ അച്ഛന്റെ മനസ്സും വികാരവും. അവൾ അച്ഛനെ ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, ഞാൻ അച്ചു, അച്ഛന്റെ മകൾ. അപ്പോഴേക്കും അയാൾ നിർവികാരനായി നിന്നതേയുള്ളൂ. ഇരുപത് വർഷക്കാലം അയാളിൽ വല്ലാത്തൊരു മാറ്റം വരുത്തിയിരുന്നു. അച്ഛനെയും കൂട്ടി അച്ചു ജയിലിന് പുറത്ത് തിരിഞ്ഞു നടന്നു. അപ്പോൾ അവളുടെ മനസ്സിൽ എന്തൊക്കെയോ തീരുമാനങ്ങൾ രൂപം കൊള്ളുകയായിരുന്നു. പക്ഷെ അവളുടെ അച്ഛൻ ഒരു പാവ പോലെ, ഒരു നിഴൽ പോലെ അവൾക്ക് വശത്തായി നടന്നിരുന്നു. ചുറ്റും ഇരുട്ട് പരക്കാൻ തുടങ്ങി. എവിടെ നിന്നോ ഒരു ചെറിയ കാറ്റ് ചെറിയ മഴത്തുള്ളികളെ വഹിച്ചു കൊണ്ടുവന്ന് അന്തരീക്ഷത്തെ ആകെ തണുപ്പിച്ചു. അപ്പോൾ അച്ചു മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു. നന്ദി.